അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എല്ലാവർക്കും സുഖമാണ് എന്ന് വിശ്വസിക്കുന്നു, അതിനുവേണ്ടി പ്രാർത്ഥിക്കുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കൊക്കെ നല്ല സുഖവും സന്തോഷവും നൽകി അനുഗ്രഹിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി ദുആ ചെയ്യുകയും ചെയ്യുന്നു. നിങ്ങൾ തമ്പനയിൽ കണ്ടിട്ട് ഓടി വന്നതായിരിക്കും, എന്താണ് ഉസ്താദ് ഇങ്ങനെ ഒരു തമ്പനയിൽ വെച്ചിട്ട് പറയാൻ പോകുന്നത് എന്ന് ചിന്തിച്ചുകൊണ്ട്. ഏതായാലും ഇപ്പോൾ നടക്കുന്ന രാഷ്ട്രീയ കോലാഹലങ്ങളൊക്കെ നമ്മളെല്ലാവരും പത്രമാധ്യമ മീഡിയകളിലൂടെ അറിയുന്നവരാണ്, അത് മനസ്സിലാക്കുന്നവരാണ്. അപ്പോൾ ഞാൻ അതിനെക്കുറിച്ച് പറയാൻ ആളൊന്നുമല്ല, പക്ഷേ എങ്കിലും ഒരു കൗതുകമായിക്കോട്ടെ എന്ന് കരുതിയിട്ടാണ് ഇങ്ങനെ ഒരു തമ്പനയിൽ വെച്ചതും. അപ്പോൾ നിങ്ങളെല്ലാവരും ഇത് കാണാനെങ്കിലും വരുമല്ലോ എന്ന ഒരു വിശ്വാസം കൊണ്ടാണ് ഞാനിങ്ങനെ കുറച്ച് കാര്യങ്ങൾ പറയാമെന്ന് കരുതിയത്. വേറൊന്നുമല്ല, അതുമായി ബന്ധപ്പെട്ട എൻ്റേതായിട്ടുള്ള കുറച്ച് അഭിപ്രായങ്ങൾ പറഞ്ഞിട്ട് ഇൻഷാ അള്ളാ ഞാൻ ഈ വീഡിയോ അവസാനിപ്പിക്കും. അതുവരെ നിങ്ങളെല്ലാവരും ഈ വീഡിയോ കാണണം എന്ന് മാത്രമല്ല, ഞാൻ എപ്പോഴും പറയുന്നത് പോലെ ഈ വീഡിയോ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിലും ഒന്ന് പരിഗണിക്കുക. ഇത്തരം കൗതുകകരമായിട്ടുള്ള വിഷയങ്ങളും ഒരു മുഅ്മിനായ മനുഷ്യൻ അറിഞ്ഞിരിക്കേണ്ട സത്യങ്ങളും പ്രവർത്തിക്കേണ്ട പ്രാവർത്തിക തലത്തിൽ കൊണ്ടുവരേണ്ട പല കാര്യങ്ങളും നമ്മൾ ഈ ചാനലിലൂടെ ഇൻഷാ അള്ളാ സംസാരിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് നമ്മുടെ വിഷയത്തിലേക്ക് കടക്കാം. മറ്റൊന്നുമല്ല, എല്ലാവർക്കും അറിയുന്നത് പോലെ തന്നെ അല്ലേ, PV Anwar MLA നമുക്കറിയാം, ആ സിനിമയുമായി ബന്ധപ്പെട്ട കോലാഹലങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്ന സമയത്താണ് സിനിമാ നടന്മാർക്കെതിരെയും അശ്ലീലപരമായിട്ടുള്ള ആരോപണങ്ങളും ലൈംഗികമായിട്ടുള്ള ആരോപണങ്ങളും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ ആ അമ്മ സംഘടനയൊക്കെ രാജിവെച്ച ആ ഒരു സമയത്തായിരുന്നു അൻവർ ഒരു വാർത്താ സമ്മേളനവുമായിട്ട് രംഗത്ത് വരുന്നത്. സുജിത് ദാസ് എന്നാണെന്ന് തോന്നുന്നു അദ്ദേഹത്തിൻ്റെ പേര്, ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ്റെ അദ്ദേഹം ഫോൺ വിളിച്ചതുമായി ബന്ധപ്പെട്ട ആ ഒരു വീഡിയോ പത്രമാധ്യമങ്ങളിലൂടെ മീഡിയകളിലൂടെ പുറത്തുവിട്ടുകൊണ്ടായിരുന്നു അൻവറിൻ്റെ കടന്നുവരവ്. അപ്പോൾ അതിലൂടെ മൊത്തത്തിൽ അവിടെ നിന്ന് അങ്ങനെ വന്ന് പിന്നെ ആ വിഷയം അവിടെ തേഞ്ഞു മാഞ്ഞു പോയി അല്ലേ, സിനിമാക്കാരുടെ വിഷയം. പിന്നെ ഇപ്പോൾ കഴിഞ്ഞ 1-2 ദിവസം മുമ്പാണ് എന്തൊക്കെയോ കേൾക്കൽ തുടങ്ങിയത്. പിന്നെ ഒരു മാസക്കാലത്തോളം PV Anwar MLAയുടെ വാർത്താ സമ്മേളനങ്ങളും അതുപോലെ തന്നെ മറ്റുള്ള രാഷ്ട്രീയ പൊതുയോഗങ്ങളും അദ്ദേഹം മുഖ്യമന്ത്രിയെ പിതൃതുല്യനാണ് എന്ന് പറഞ്ഞതും അതുപോലെ തന്നെ അതിനുശേഷം മുഖ്യമന്ത്രിയെ കണ്ടതും അതിനുശേഷം അദ്ദേഹത്തിൻ്റെ ആവശ്യങ്ങൾ സ്വീകരിക്കാതെ വരുന്ന സമയത്ത് ഇത് പോക്ക് എതിർ ദിശയിലാണ് എന്ന് മനസ്സിലാക്കിയ സമയത്ത് അവർക്കെതിരെ തിരിയുകയും അങ്ങനെയുള്ള പല കാര്യങ്ങളും ഉണ്ടായത് അതിനുശേഷമാണ്. ഏതൊക്കെ തന്നെയായാലും ഒരു നിഷ്പക്ഷമായിട്ട് ചിന്തിക്കുന്ന ഒരാൾ എന്ന നിലക്ക് എന്നെപ്പോലെ മറ്റുള്ള ആളുകൾക്കും പറയാനുണ്ടാവുക പല കാര്യങ്ങളുണ്ട്. അത് പല രാഷ്ട്രീയ കേന്ദ്രങ്ങളിൽ നിന്ന് ഉന്നയിക്കുന്ന കാര്യങ്ങളും ഒക്കെയുണ്ട് ആ വിഷയത്തിൽ. അതിലേറ്റവും പ്രധാനപ്പെട്ടത് പോലീസുമായി ബന്ധപ്പെട്ട വിഷയമാണ് അല്ലേ? പോലീസിലെ ഏറ്റവും മുതിർന്ന രണ്ടാമത്തെ ഉദ്യോഗസ്ഥനായിട്ടുള്ള ADGP, അദ്ദേഹം RSS നേതാക്കളെ പോയി കണ്ടു എന്നുള്ളത് ഏറ്റവും ഒരു വിഷയമായിട്ട് ഉയർത്തിക്കാട്ടുമ്പോൾ എന്തിനു വേണ്ടിയിട്ടാണ് ഒരു സർക്കാരിൻ്റെ കീഴിലുള്ള ഒരു ഉന്നത ഉദ്യോഗസ്ഥൻ എന്തുകൊണ്ടായിരിക്കും BJP നേതാക്കളെ വളരെ വളരെ പ്രധാനപ്പെട്ട ഒരു സമയത്ത് പോയി കണ്ടത് എന്നതൊരു ചോദ്യം തന്നെയാണ്. വളരെ പ്രധാനപ്പെട്ട സമയത്ത് ഒരു കാര്യം നമ്മൾ പറയുന്ന സമയത്ത്, ഒരു കാര്യം നമ്മൾ ചെയ്യുന്ന സമയത്ത് അത് ചെയ്തത് എന്താണ്, ചെയ്തത് ആരോടാണ്, ചെയ്തത് ഏത് സമയത്താണ് എന്നൊക്കെ ശ്രദ്ധിക്കപ്പെടും. അപ്പോൾ ഏറ്റവും കൂടുതൽ വർഗീയ പ്രചാരണങ്ങളെയും അല്ലെങ്കിൽ വർഗീയ രാഷ്ട്രീയത്തെയും എതിർക്കുന്ന ഒരു കക്ഷി, ഒരു രാഷ്ട്രീയ പാർട്ടി, ആ രാഷ്ട്രീയ പാർട്ടിയുടെ സർക്കാരിന് കീഴിലുള്ള ഒരു ഉന്നത പോലീസ് ഉദ്യോഗസ്ഥൻ വളരെ പ്രധാനപ്പെട്ട ഒരു സമയത്ത് ഏറ്റവും കൂടുതൽ വർഗീയത പ്രചരിപ്പിക്കുന്ന ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ നേതാക്കളെ പോയി കണ്ടത് അത് ഒരിക്കലും ന്യായീകരിക്കാൻ പറ്റുന്ന ഒരു കാര്യമാണ് എന്നെനിക്ക് തോന്നിയിട്ടില്ല. ഒരു പക്ഷേ സാധാരണക്കാരായിട്ടുള്ള ആളുകൾക്കും അത് തോന്നില്ല, തോന്നാൻ പാടില്ല. പക്ഷേ എങ്കിലും നമ്മൾ വളരെയേറെ വേദനാജനകമായിട്ടുള്ള കാര്യങ്ങളാണ് എതിർഭാഗമായിട്ടുള്ള, അതായത് ഇവിടെ ഭരിച്ചുകൊണ്ടിരിക്കുന്ന ഇടത് കക്ഷികളുടെ നേതാക്കളിൽ നിന്ന് വരെ കേട്ടത്. ഷംസീർ MLA അടക്കം, AK Balan MLA അടക്കം, അതുപോലെ തന്നെ ഇപ്പോൾ സജി ചെറിയാൻ മന്ത്രി അടക്കം പല ആളുകളും പറഞ്ഞു അത് പേഴ്സണലായിട്ടുള്ള കാര്യത്തിന് വേണ്ടിയിട്ടാണ്, പേഴ്സണൽ കാര്യങ്ങൾക്ക് വേണ്ടി കണ്ടിട്ടാണ്, അത് അദ്ദേഹവും സമ്മതിച്ചിട്ടുണ്ട്, പേഴ്സണലായിട്ടുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ് പോയി കണ്ടിട്ടുള്ളത് എന്ന്. പക്ഷേ ചോറ് തിന്നുന്ന ബുദ്ധിയുള്ള ഏത് മനുഷ്യനും വ്യക്തമാവുന്ന ഒരു കാര്യമാണ് എന്ത്, അത് ഒരു നിയമ ലംഘനമാണ് എന്നുള്ളത്. CPIM പോഷക ഘടകം, അല്ലെങ്കിൽ അവരുടെ, എനിക്ക് അങ്ങനെയൊന്നും പറയാനറിയില്ല, അവരുടെ പ്രസ്ഥാനത്തോട് യോജിച്ച് നിൽക്കുന്ന ഒരു സംഘടനയാണ് CPI. അവർ പോലും എതിർത്ത്, അവർ മാത്രമല്ല JDU എതിർത്ത് പറയുന്നുണ്ട് എന്നുള്ളതാണ് സത്യം. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത്, എന്തുകൊണ്ട് പേഴ്സണലായിട്ടുള്ള കാര്യങ്ങൾക്കാണ് പോയി കണ്ടത് എന്നുണ്ടെങ്കിൽ എന്തുകൊണ്ട് അത് മറ്റൊരു സമയത്തായിക്കൂടായിരുന്നു? ഈ ഒരു സമയത്ത് തന്നെ പോയി കാണണമെന്നുണ്ടായിരുന്നോ? പിന്നെ അതിൽ ചോദിക്കാൻ പല കാരണങ്ങളുണ്ടാവും. എനിക്ക് മനസ്സിലായിട്ടുള്ള, എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ എപ്പോഴും പറയലുണ്ട്, എനിക്ക് മനസ്സിലായ പല കാര്യങ്ങളായിരിക്കും ഞാൻ ഇതിലൂടെ പറയുന്നത്. അപ്പോൾ ഞാൻ ചോദിക്കുന്നത്, അത് ആ സമയത്ത് തന്നെ പോയി കണ്ടത് എന്തിനു വേണ്ടിയിട്ടാണ്? അതിനൊരു വ്യക്തത വരുത്തേണ്ടതുണ്ട്. ഇത് ചോദ്യം ചെയ്തതിനാണ് അൻവർ ഒരു കാര്യത്തിൽ, ഒറ്റ കാര്യം മാത്രം ഞാനിപ്പോൾ പറഞ്ഞിട്ടുള്ളൂ. അൻവർ ഒരുപാട് കാര്യങ്ങൾ ഉന്നയിച്ചിട്ടുണ്ട്. PV Anwar MLA ഒരുപാട് കാര്യങ്ങൾ ഉന്നയിച്ചിട്ടുണ്ട്. ഒറ്റ കാര്യം മാത്രമാണ് ഇവിടെ പറയുന്നത്.
അപ്പോൾ ഇദ്ദേഹവുമായി ബന്ധപ്പെട്ട ഈ ഒരൊറ്റ വിഷയം മാത്രം എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഒരാളെ ആരോപണ വിധേയ ഒരു സംശയാടിസ്ഥാനപ്പെടുത്തിയിട്ടുള്ള ഒരു അവസ്ഥയിൽ കണ്ടു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ അങ്ങനെ ഒരു സമൂഹത്തിൽ പ്രയാസമുണ്ടാക്കുന്ന ഒരവസ്ഥയിലേക്ക് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അദ്ദേഹത്തെ ആ സ്ഥാനത്ത് നിന്ന് ഒന്ന് മാറ്റി നിർത്തിയിട്ട് അന്വേഷണത്തിന് ഉത്തരവിടാൻ നമ്മുടെ രാജ്യത്തെ, നമ്മുടെ നാട്ടിലെ, നമ്മുടെ സംസ്ഥാനത്തെ മുഖ്യമന്ത്രിക്കും അതല്ലെങ്കിൽ അതുപോലെയുള്ള ആളുകൾക്കും എന്തുണ്ടാവണം, നട്ടലുണ്ടാവണമായിരുന്നു. അവിടെ പോയി കാര്യം. അദ്ദേഹത്തെ സംരക്ഷിച്ചു, അദ്ദേഹത്തിന് വേണ്ടി എല്ലാ ഒത്താശകളും ചെയ്തു കൊടുത്തു. എന്നിട്ട് പലതരത്തിലുള്ള അന്വേഷണങ്ങളും പ്രഖ്യാപിച്ചു. അവിടെ തന്നെ നമുക്ക് മനസ്സിലായല്ലോ ഇതിലെന്തൊക്കെയോ കളികളുണ്ട് എന്നുള്ളത്. പിന്നെ പലതരത്തിലുള്ള പോലീസിൻ്റെ കളികൾ വരുന്നു. പോലീസുമായി ബന്ധപ്പെട്ട പല സ്വർണ്ണക്കള്ളക്കടത്തും ലൈംഗികാരോപണങ്ങൾ വരെ വന്നു. നോക്ക് നിങ്ങൾ, താനൂർ SP ആയിരുന്ന ഒരു ആളെക്കുറിച്ചിട്ട് പലതരത്തിലുള്ള ഒരു ആരോപണങ്ങൾ ഒരു സ്ത്രീ വന്നുകൊണ്ട് ഓൺലൈനിലൂടെ മാധ്യമങ്ങളിലൂടെ പുറത്തുവിടുന്നു. പല ആരോപണങ്ങളും ഉന്നയിച്ചിട്ടാണ് പുറത്തുവിടുന്നത്. അപ്പോൾ ഇതൊക്കെ എന്ന് പറയുന്നത് ഇതിലൊക്കെ എന്തൊക്കെയോ കളികളുണ്ട് എന്നുള്ളത്, എന്തൊക്കെയോ ഒത്തുകളികളും അതുപോലെ തന്നെ ഒരു പൊതുജനങ്ങൾക്ക് തൃപ്തിപ്പെടാൻ പറ്റാത്ത രൂപത്തിലുള്ള പലതരത്തിലുള്ള കളികളും ഉള്ളിലൂടെ നടക്കുന്നുണ്ട് എന്ന് ബോധ്യപ്പെടുകയാണ് ആളുകൾക്ക്. അതുകൊണ്ട് തന്നെയാണല്ലോ PV Anwar MLA വിളിച്ച യോഗത്തിന് ഒരുപാട് ആളുകൾ കൂടിയതും ഇനിയും അദ്ദേഹത്തോടൊപ്പം കുറേ ആളുകൾ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് നിൽക്കും എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ ഞാനൊരു രാഷ്ട്രീയക്കാരനൊന്നുമല്ല, ആരെയും അങ്ങനെ സപ്പോർട്ട് ചെയ്യണ ആളല്ല. പക്ഷേ ഞാൻ തുടക്കത്തിൽ പറഞ്ഞ പോലെ എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്കൊരു രാഷ്ട്രീയമുണ്ട്. ഞാനൊരു ഏതെങ്കിലും ഒരു പാർട്ടിയുടെ ഭാഗമല്ല, പക്ഷേ ഒരു രാഷ്ട്രീയം നമുക്കെല്ലാവർക്കും ഉണ്ടാവണം. ആ രാഷ്ട്രീയ ബോധം വെച്ചുകൊണ്ടാണ് നമ്മളിവിടെ സംസാരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആ വിഷയത്തിൽ അടിയന്തരമായിട്ടുള്ള ഒരു നടപടി ഉണ്ടാവണമായിരുന്നു, അതുണ്ടായില്ല എന്നുള്ളത് സത്യമാണ്. അതിനുശേഷം ADGPയുടെ തിരുവനന്തപുരത്തുള്ള ഒരു വീട്, ഒരു ഫ്ലാറ്റുമായി ബന്ധപ്പെട്ടൊരു വിഷയം. ഇത് കഴിഞ്ഞിട്ട് ബാക്കിയുള്ളതിലേക്ക് കടക്കാമെന്ന് കരുതിയിട്ടാണ് ഇത് പറയുന്നത്. ഫ്ലാറ്റുമായി ബന്ധപ്പെട്ടൊരു വിഷയം നിങ്ങൾ നോക്ക്. ഒരു 35 ലക്ഷത്തിന് അദ്ദേഹം വാങ്ങിക്കുന്നു, 10 ദിവസത്തിനുള്ളിൽ 65 ലക്ഷത്തിന് തിരിച്ചു കൊടുക്കുന്നു. PV Anwar MLA പറഞ്ഞ തെളിവുകളും കാരണങ്ങളും വെച്ച് നോക്കുകയാണെങ്കിൽ ഇത് രണ്ടു ഇടപാടുകളിലും ക്യാഷാണ്, ക്യാഷ് സമ്പ്രദായം ആണ് നടന്നിട്ടുള്ളത്, അക്കൗണ്ടിലൂടെയല്ല. ഇവിടെ നമ്മുടെ നാട്ടിൽ എന്ത് അത്തരം വിഷയങ്ങൾ വലിയ വലിയ തുകകൾ കൈമാറുന്നതൊക്കെ അക്കൗണ്ടിലൂടെ ആവണം എന്നുള്ളൊരു നിയമമുണ്ടല്ലോ. അപ്പോൾ ആ നിയമത്തെ കാറ്റിൽ പറത്തിക്കൊണ്ട് നികുതി വെട്ടിപ്പ് നടത്തിയിട്ടാണ് അത്തരം വിഷയങ്ങൾ ഉണ്ടായിട്ടുള്ളത് എന്നുള്ളതാണ് മറ്റൊരു ആരോപണം. ഇതിൻ്റെ തെളിവ് ഡോക്യുമെൻ്റ് സഹിതം കൊടുത്തിട്ടും ഒരു ഉന്നത ഉദ്യോഗസ്ഥൻ എന്ന നിലയിൽ അദ്ദേഹം ഇത്തരം തെറ്റുകൾ ചെയ്യുമ്പോൾ അതിന് വലിയ വില നൽകേണ്ടി വരും. അതിന് വലിയ കുറ്റകൃത്യമുണ്ട്. ഒരു പാവപ്പെട്ടവൻ ചെയ്യുന്നതിനേക്കാളും ഒരു ഉന്നതനായിട്ടുള്ള ഒരാൾ ചെയ്യുമ്പോൾ അതിന് വലിയ പ്രശ്നമുണ്ട്. ഇപ്പോൾ നമ്മുടെ ഇടയിൽ തന്നെ ഒരു മുസ്ലിമായിട്ടുള്ള ഒരാൾ ചെയ്താൽ അതിനൊരു ഇത്ര കുറ്റമേ കാണുള്ളൂ. അതേസമയത്ത് ഞങ്ങളെപ്പോലെയുള്ള നന്മകൾ പറഞ്ഞു കൊടുക്കുന്ന ആളുകൾ ആ തെറ്റ് ചെയ്യുന്ന സമയത്ത് അതിന് വലിയ കുറ്റം ലഭിക്കുമെന്നുള്ളതാണ്. അപ്പോൾ മനസ്സിലാക്കേണ്ടത് ഇത്തരം കാര്യങ്ങളാണ്. അപ്പോൾ അതിന് തടയിട്ടുകൊണ്ട് അതിനെ അദ്ദേഹത്തെ ആ സ്ഥാനത്ത് നിന്നൊന്ന് മാറ്റി നിർത്തിയിട്ട് അന്വേഷണം പ്രഖ്യാപിച്ചിരുന്നു എങ്കിൽ അത് ഫലവത്താകുമായിരുന്നു. അൻവറിനെ നമുക്ക് പോവാതെ ഒന്ന് കാത്തു സൂക്ഷിക്കാമായിരുന്നു എന്നെനിക്ക് തോന്നിയിരുന്നു. മറ്റൊരു കാര്യം സ്വർണവുമായി ബന്ധപ്പെട്ട വിഷയങ്ങളാണ്. എനിക്കത് സംബന്ധമായിട്ടുള്ള കൂടുതൽ കാര്യങ്ങൾ അറിയില്ല. പക്ഷേ PV Anwar MLA ഉന്നയിച്ച തെളിവുകളും അദ്ദേഹം കാണിച്ച ദൃശ്യ തെളിവുകളും എല്ലാം അടക്കം നമ്മൾ നമ്മുടെ ബുദ്ധിയിൽ ഇങ്ങനെ ചിന്തിച്ചു നോക്കുമ്പോൾ അതിലൊക്കെ ഒരുപാട് വസ്തുതകളുണ്ട്. പ്രത്യേകിച്ച് ഈ പോലീസിൻ്റെ കള്ളക്കളികളും ലൈംഗികാരോപണങ്ങളും ഒക്കെ കൂടിയാകുമ്പോൾ അതിലും എന്തൊക്കെയോ ചീഞ്ഞ് നാറുന്നുണ്ട് എന്ന് കൂടെ നമുക്ക് മനസ്സിലാക്കേണ്ടി വരുന്നു എന്നുള്ളത് വളരെയേറെ സത്യസന്ധമായിട്ടുള്ളൊരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ എന്ത് ചെയ്യുക, ഈ വിഷയത്തിലും അൻവർ MLA ശുണ്ടി പിടിപ്പിക്കാൻ അതൊരു കാരണമായി എന്നുള്ളതാണ്. ഇത് പറഞ്ഞ അൻവർ MLAയെ മുഖ്യമന്ത്രി അതിൻ്റെ പിന്നിലുള്ള ഒരാളാക്കി മാറ്റിയത് ഈ PV Anwar MLA ഇതിൽ നിന്ന് വിട്ടുപോകാനൊരു കാരണമാക്കി ആയിട്ടുണ്ട്. അങ്ങനെ അതിനൊരു കാരണമായിട്ടുണ്ട് എന്ന് ഞാൻ മനസ്സിലാക്കിയിരുന്നു. പിന്നെ പലതരത്തിലുള്ള കൊലക്കേസുകളും എന്താണ് കേസ് ഒത്തുതീർപ്പാക്കാൻ ശ്രമിച്ചതുമായി ബന്ധപ്പെട്ടും അങ്ങനെ പല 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 വിഷയങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അൻവർ MLA തന്നെ കഴിഞ്ഞ ദിവസം കോഴിക്കോടത്തെ സമ്മേളനത്തിലാണെന്ന് തോന്നുന്നു, അദ്ദേഹം വിളിച്ചു പറഞ്ഞു, എന്നെ ഈ കേസ് ഏൽപ്പിച്ചു നോക്ക്, ഞാനത് 10 ദിവസം കൊണ്ടോ 30 ദിവസം കൊണ്ടായിട്ട് ഞാനത് തെളിയിക്കുമെന്ന് അൻവർ MLA പറഞ്ഞ ഒരു സ്റ്റേറ്റ്മെൻറ്റ് നമ്മൾ കണ്ടു. ഇതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിൽ ഞാൻ എൻ്റെ മനസ്സിൽ തോന്നിയ ഒരു കാര്യമാണ് തമ്പനയിലിട്ടിട്ടുള്ളത്, അൻവർ MLA ആഭ്യന്തരമന്ത്രിയാക്കുക എന്നുള്ളത്. അപ്പോൾ ആ വിഷയത്തോട് യോജിച്ച് വന്നിട്ടുണ്ടല്ലോ. ഇനി നിങ്ങളാരും എന്നെ വഴക്ക് പറയരുത്. ഞാൻ എൻ്റെ മനസ്സിൽ തോന്നിയ ഞാൻ മനസ്സിലാക്കിയ കുറച്ച് കാര്യങ്ങളാണ് പറഞ്ഞത്. ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും ഈ വിഷയത്തിൽ ആഡ് ചെയ്യാനുണ്ടെങ്കിൽ ഇൻഷാ അല്ലാഹ് ആഡ് ചെയ്യാവുന്നതാണ്. ഈ വിഷയത്തിൻ്റെ അടുത്ത ഒരു പതിപ്പ് ഇൻഷാ അല്ലാഹ് പിന്നീട് വരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവർക്കും അള്ളാഹു സുബ്ഹാനഹു വതആല ഖൈറും ബറക്കത്തും നൽകി അനുഗ്രഹിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി ദുആ ചെയ്തുകൊണ്ട് അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.